Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗ്രോ ബാഗുകൾ എങ്ങനെയാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് എന്നാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഗ്രോ ബാഗുകളിൽ പച്ചക്കറികൾ നടുന്നത് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിരിക്കും. കാരണം ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട് ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട്. ഈ ഗ്രോ ബാഗുകളിൽ പച്ചക്കറി നട്ട് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് മാറ്റി വെക്കാനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഗ്രോ ബാഗുകൾ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ചാക്കിലൊക്കെ പച്ചക്കറി നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ദ്രവിച്ചു പോകും. പക്ഷേ ഗ്രോ ബാഗിന് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. അതേപോലെ തന്നെ സോയിൽ ടെമ്പറേച്ചറിനെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ വളരെ ചീപ്പറായിട്ടുള്ള റേറ്റിലാണ് നമുക്കിത് കിട്ടുന്നത്. ഞാൻ മേടിച്ചിരിക്കുന്നത് 25 രൂപയുടെയാണ് കേട്ടോ. പിന്നെ പല സൈസിൽ ഇത് അവൈലബിൾ ആണ്. നമുക്ക് ആവശ്യമുള്ള സൈസിൽ മേടിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ഗ്രോ ബാഗ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പം നമ്മൾ അതിൽ നിന്നൊരു ഗ്രോ ബാഗ് എടുത്തു. എന്നിട്ട് അതിലേക്ക് ഇതേപോലെ കരിയില ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് വെള്ളം തങ്ങി നിൽക്കാനും കുറച്ച് തണുപ്പൊക്കെ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണിത് വെച്ച് കൊടുക്കുന്നത്. ഓൾറെഡി ഹോളുണ്ട്, അപ്പം നമ്മൾ ഹോളിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരാഴ്ചയായിട്ട് ചാണകപ്പൊടി, പിന്നെ ഈ വൈറ്റ് കളറ് കാണുന്നത് ഇത് കുമ്മായമാണ് കേട്ടോ. കുമ്മായം അതായത് കെടുവളം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുന്നത്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മൾ വെയിലത്ത് ഇതിങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വെയിലൊക്കെ കൊണ്ട്
ഇതെല്ലാം കൂടെ നമ്മൾ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇനി ഈ മണ്ണാണ് നമ്മൾ ആ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് ഇത്രയും ഇട്ട് കൊടുത്തു. അതിനുശേഷം അടുത്ത ലെയർ വീണ്ടും നമ്മൾ കരിയില വെച്ച് കൊടുക്കുക.
കരിയിലയും ചപ്പ് ചവറുകളും എന്ത് വേണേലും പച്ചക്കറി വേസ്റ്റ് അങ്ങനെയുള്ളത് വേണമെല്ലാം ഇട്ട് കൊടുക്കാം.
നമ്മളത് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഈ മണ്ണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കും അല്ലേ.
ഇനി ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും മണ്ണ്
നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇത് മടക്കി വെച്ച് കൊടുക്കും കേട്ടോ.
ഇനി ഓരോന്ന് നിറയ്ക്കണം.
അപ്പോൾ ഇതാ നമ്മളിങ്ങനെയാണ് ഒരു ഗ്രോ ബാഗ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കാൻ നോക്കുക.
നമ്മളിനി അത് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കും കേട്ടോ. ആ വെള്ളം ഒന്ന് ഇറങ്ങി ആ കരിയിലൊക്കെ ഒന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ഇത് ചെയ്യുമ്പോൾ തന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇവിടുന്ന് മൂന്നാലെണ്ണം ഒരുമിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു രണ്ടെണ്ണം ഇനി പറിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്കതിൽ മാറ്റി നടാം. പയറാണ് കേട്ടോ ഈ കാണുന്നത്. ഗ്രോ ബാഗിൽ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ സെറ്റാക്കി എടുത്തതാണിതാ ഇവിടെ കാണുന്ന എല്ലാ ഗ്രോ ബാഗുകളും. ഇതിലെല്ലാം നമ്മൾ പയറ് നട്ടിട്ട് ഇതിങ്ങനെ കയറിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മുളക് കേട്ടോ. ഈ മുളക് നട്ടു കൊടുത്തിരിക്കുന്നത് നോക്കാം. നമ്മൾ ഒരു ഇതിൻ്റെ അകത്ത് നട്ടു കൊടുത്തിട്ട് അതിലേക്ക് ഇതേപോലെ കരിയില ഇട്ട് കൊടുക്കുക. അപ്പം നല്ല ചൂടായതുകൊണ്ട് വെള്ളം ഇങ്ങനെ തങ്ങി നിന്നോളും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ എല്ലാ പച്ചക്കറികൾക്കും നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗ്രോ ബാഗുകളിൽ ഇതുപോലെ പച്ചക്കറികൾ നട്ടു കൊടുക്കുക. ഗ്രോ ബാഗ് നിറയ്ക്കേണ്ട രീതി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇവിടെ ഒരുപാട് ഗ്രോ ബാഗുകൾ നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. Tata, bye bye.